ശരിക്കും താങ്കൾ ആരാണ്?
പിന്നെ thokku swami എന്നാണല്ലോ അറിയപ്പെടുന്നത്, ഊത്തുസ്വാമി എന്നൊന്നുമല്ലല്ലോ.
ഗോകുലം ഗോപാലൻ്റെ ഒരു സ്പിരിച്വൽ മെൻറ്ററാണോ താങ്കൾ?
ഞാൻ ലാലേട്ടന് കൊടുത്ത വാക്കാണ്, ലാലേട്ടൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആ പ്രശ്നം തീർന്നില്ലെങ്കിൽ എനിക്കെതിരെ നിങ്ങൾ പത്രസമ്മേളനം നടത്തണമെന്ന് പറഞ്ഞു. ഗോപാലേട്ടനും പിണറായി വിജയനും ലാലേട്ടനും കഴിഞ്ഞ ജന്മത്തിലുള്ള ഒരു ഋഷി അംശങ്ങളും ഋഷി ജന്മങ്ങളുമാണെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല.
അല്ലേ, സ്വാമി പറയുന്നു മന്ത്രം കൊണ്ട് മിസൈൽ ഉണ്ടാക്കാം. കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ ചിരി വരുന്നുണ്ട്. താങ്കൾക്ക് പല ഷെയ്ഡുകളുണ്ട്. ഒരു സ്വാമി, ഒരു സന്യാസി എന്നൊരു ഷെയ്ഡുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ thokku swami എന്നൊരു ഷെയ്ഡുണ്ട്. കേരളത്തിലെ കുറേയധികം കേസുകൾ താങ്കളുടെ പേരിൽ, അതായത് വിദ്വേഷ കേസുകളടക്കമുണ്ട്. അതിനിടയിൽ ബാ ആ ഓക്കെ വന്നിരുന്നു.
അതൊന്നും ഇപ്പോൾ ഇല്ല.
ബംഗളൂരു കേന്ദ്രീകരിച്ച് താങ്കൾ പ്രവർത്തിക്കുന്നു, അവിടെ ഒരു അധോലോകം ഉണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ പലതരം ഷെയ്ഡുകളുണ്ട്. അപ്പോൾ അതൊരു ഒരു കോൺട്രവേഴ്സി താങ്കളെ ചുറ്റിപ്പറ്റി എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പല ആളുകളുമുണ്ട്. പക്ഷേ പല ഉന്നത ബന്ധങ്ങളും താങ്കൾക്കുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഗോകുലം ഗോപാലൻ സൗത്തിൽ തന്നെ വലിയൊരു ബിസിനസ്സുകാരനാണ്. ഒരുപാട് ബിസിനസ് നെറ്റ്വർക്കുകളുള്ള വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? എന്താണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ടേംസ് അല്ലെങ്കിൽ കെമിസ്ട്രി?
പഞ്ചഭൂതങ്ങൾക്ക് ശരീരവുമായി എന്താ ബന്ധം? എങ്ങനെയുള്ള ബന്ധമാണ്? പഞ്ചേന്ദ്രിയങ്ങൾക്ക് എന്ത് ബന്ധമാണ് ശരീരവുമായിട്ട്? അതുപോലൊരു ബന്ധം.
മുജ്ജന്മ ബന്ധം എന്നാണോ?
പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്നുണ്ടല്ലോ. നവദ്വാരങ്ങൾക്ക് ശരീരത്തിൽ എന്ത് ബന്ധമാണുള്ളത്? അതുപോലൊരു ബന്ധം. തണുപ്പിന് തണുപ്പെന്ന് പറയുന്നതല്ലേ, ആ തണുപ്പിൻ്റെ തണുപ്പെന്ന് പറയുന്നതിൽ ഉണ്ടാകുന്ന കുളിർ, ആ കുളിരും തണുപ്പും തമ്മിൽ എങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടാവും? സൂര്യനിൽ സൂര്യൻ്റെ ചൂടും സൂര്യനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? അഗ്നി, അതിൻ്റെ പ്രകാശം, അതിൻ്റെ ആ ഒരു തീനാളം, അതുപോലെ തന്നെ അതിൻ്റെ ചൂട്, ആ അഗ്നിക്ക് ഈ മൂന്ന് ഭാവങ്ങളുണ്ട്. അതെന്ത് ബന്ധമാണ്?
ഈ ആലങ്കാരികതകൾക്കപ്പുറമേ അദ്ദേഹത്തിൻ്റെ, അതായത് ഗോകുലം ഗോപാലൻ്റെ ഒരു സ്പിരിച്വൽ മെൻറ്ററാണോ താങ്കൾ? എന്താണ് താങ്കളുടെ അവിടുത്തെ റോൾ?
ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഋഷിയംശമാണ്, ഒരു ഋഷി ജന്മമാണ്. അദ്ദേഹത്തിൽ എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ നിയോഗം, അദ്ദേഹത്തിന് ചില നിയോഗമുണ്ട്. അദ്ദേഹം എൻ്റെയും ഗുരുവാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെയും ഗുരുവാണെന്ന് അദ്ദേഹവും പറയാറുണ്ട്. അതിലുപരി ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇത്രയും ഇങ്ങനെ ഒരു റിഫൈൻ റിഫൈ ഒരു റിഫോംഡായിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഒരു അല്ലെങ്കിൽ ഒരു നമ്മൾ പറയത്തില്ലേ, ഇത്രയും ഒരു രീതിയിൽ വന്നിരിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിനൊരു വലിയ റോളുണ്ട്. അദ്ദേഹമാണ് എന്നെ കൂടുതൽ കൂടുതൽ, ഞാൻ ഈ നാട് വിട്ടുപോയതാണ്, ഇവിടെ തിരിച്ചു വരാൻ, ഈ ജനങ്ങളെ എങ്ങനെ സേവിക്കാനും ഇവിടെ എൻ്റെ പ്രസൻസ് വേണമെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളതും അദ്ദേഹമാണ്. പിന്നെ അദ്ദേഹം ഒരു നമ്മൾ കാണുന്ന ഒരാളല്ല, അദ്ദേഹം ഓറയിൽ വളരെ വലിയ ഇത് അനുഭവമുള്ള, നേരത്തെ പറഞ്ഞില്ലേ, അത് അറിയുന്നവർക്കേ അറിയുള്ളൂ.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അദ്ദേഹം പങ്കെടുക്കുന്ന പല പൊതുപരിപാടികളിലും താങ്കൾ പങ്കെടുക്കുന്നുണ്ട്. അവിടെ വെച്ച് പരസ്യമായി താങ്കളെക്കുറിച്ച് ഗോപാലേട്ടൻ പല കാര്യങ്ങളും പറയുന്നത് കണ്ടിട്ടുണ്ട്. പല ആളുകളും താങ്കളെക്കുറിച്ച് വിമർശനങ്ങൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. താനത് അംഗീകരിക്കുന്നില്ല എന്നും അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അത്ര അടുത്ത ബന്ധമുണ്ട് എന്നതിൽ നിന്ന് വ്യക്തമാണ് കാര്യങ്ങൾ. കാരണം ഇത് കേ പലപ്പോഴും നേരിട്ട് കേൾക്കുകയും അല്ലാതെ കാണുകയും അറിയുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതിലൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. താങ്കൾക്കൊരു വേറൊരു ഷെയ്ഡുണ്ട്, പക്ഷേ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തി താങ്കളെ സമ്പൂർണ്ണമായും അക്കാര്യത്തിൽ കൂടെ ചേർത്ത് നിർത്തുന്നുണ്ട്.
സി വേറെ ഷെയ്ഡിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഗുരുവിന് പല രീതികളുണ്ട് എന്ന് പറയുന്നത്. ഇപ്പം കൃഷ്ണന്, കംസൻ്റെ മുന്നിൽ കൃഷ്ണൻ്റെ ഷെയ്ഡ് ഒരു വില്ലനാണ്, ക്രിമിനലാണ്, കംസനെ കൊന്നവനാണ്. രുക്മിണിക്ക് കൃഷ്ണൻ ഭർത്താവാണ്, കംസന് കാലനാണ്, അതുപോലെ അർജുനന് ഗുരുവാണ്, കുചേലന് സുഹൃത്താണ്. അങ്ങനെ പല ഷെയ്ഡുകൾ പലവർക്കുണ്ട്. ഇപ്പോൾ ഗോപാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഞാൻ എന്തൊക്കെ ഷെയ്ഡുകളാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ ഷെയ്ഡുണ്ട്. ഇപ്പോൾ ഈ രാജ്യദ്രോഹികളായിട്ടും മയക്കുമരുന്ന് മാഫിയ നടത്തുന്ന ആൾക്കാരും അതുപോലെ ഈ എന്താ സനാതനധർമ്മത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ തെണ്ടിത്തരം കാണിക്കുന്നവരുടെ ഇടയിൽ എൻ്റെ ഷെയ്ഡെന്ന് പറയുന്നത് ഒരു ഒരു ഡാർക്ക് ഷെയ്ഡ് തന്നെയായിരിക്കും. ഞാൻ അവർക്കിട്ട് പണി കൊടുക്കുന്ന ഷെയ്ഡ് തന്നെയായിരിക്കും. ആ ഷെയ്ഡ് സാധാരണ ഒരു കൊച്ചുകുട്ടിക്ക് ആ ഷെയ്ഡ് വരെ എടുക്കേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടിക്ക് എൻ്റെ മക്കളല്ലെങ്കിൽ അവരുടെ ഒരു ജ്യേഷ്ഠനാവാം, അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ ഫീലാവാം, ഒരു ഗുരുവിൻ്റെ ആവാം. എല്ലാവർക്കും ഇപ്പോൾ പോലീസിന് പല ഷെയ്ഡുണ്ട്. പോലീസ് നാട്ടിലിറങ്ങിയിടുന്ന ആൾക്കാരെ പിടിച്ചടിക്കില്ലല്ലോ. ക്രിമിനൽസിന് പോലീസിനെ പേടിക്കും. നിയമം പാലിക്കുന്നവരിപ്പോൾ കോടതിയിൽ ശിക്ഷ വിധിക്കുന്ന ജഡ്ജിനെ പേടിയുണ്ടാവും. പക്ഷെ അവരങ്ങനെയല്ല. ഓരോ കാലഘട്ടത്തിനും ഓരോ സാഹചര്യത്തിനും അനുസരിച്ച് റോളുകളും മാറും. ഗോപാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഓറയെ കൂടുതൽ സ്ട്രോങ് ആക്കുക, മിസ്റ്റിക്, ഞാൻ അതെനിക്ക് അദ്ദേഹത്തിൻ്റെ ഇടയിൽ ഒരു മിസ്റ്റിക് റോളുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ചില കാര്യങ്ങളിൽ ഞാൻ ഇൻവോൾവ് ആവുന്നുണ്ട്. എനിക്ക് ചെയ്യേണ്ട ചില ജോലികളുണ്ട്, അതെൻ്റെ ധർമ്മമാണ്. അതുപോലെ അദ്ദേഹത്തിന് എൻ്റെ ജീവിതത്തിലും കുറേ റോളുകളുണ്ട്. അദ്ദേഹം ആ ധർമ്മം പാലിക്കുന്നു, ഞാൻ എൻ്റെ ധർമ്മം പാലിക്കുന്നു. പിന്നെ എനിക്ക് അദ്ദേഹം ഒരു ഗുരുവിൻ്റെ റോളായിട്ടുണ്ട്. എൻ്റെ ഒരു പിതാവ്, എൻ്റെ മരിച്ചുപോയ ഒരു അച്ഛൻ്റെ സ്ഥാനം എനിക്ക് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് എന്നെ അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ മകൻ ശബരിയുടെ സ്ഥാനം എനിക്ക് തരുന്നുണ്ട്.
അത്രയും ആത്മബന്ധവും അടുപ്പവും നിങ്ങൾ തമ്മിലുണ്ട്.
പിന്നെ അതുപോലെ എന്നെ എന്നെ ഗുരുവിൻ്റെ സ്ഥാനം അദ്ദേഹം എനിക്ക് കൽപ്പിക്കുന്നുണ്ട്. രണ്ടുമുണ്ട്, ഗുരുവുമാണ്, പിതാവുമാണ് എനിക്കദ്ദേഹം. അദ്ദേഹത്തിന് ഞാനും ഒരു മകനുമാണ്, ഒരു ഗുരുവുമാണ്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന, നമ്മൾ ഒരു ശരീരത്തിൻ്റെ, അദ്ദേഹം മന്ത്രമാണെങ്കിൽ ഞാൻ അതിൻ്റെ വ്യാഖ്യാനമാവുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിടയിലൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിനെ ഇപ്പം നമുക്ക് ഇപ്പോൾ പലവർക്കും ആ ബന്ധം ദഹിക്കില്ല കാണുമ്പോൾ, ചിലപ്പോൾ പലവർക്കും അത് ചൊറിച്ചിലുണ്ടാവുന്നുണ്ട്, ചിലവർക്ക് സന്തോഷം ഉണ്ടാവുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ചോദിച്ചതിൽ തന്നെ അല്ലേ പറയാം, കുറ്റങ്ങൾ പറയും. അതൊക്കെ അതൊക്കെ ചേട്ടന് ചേട്ടനെ മനസ്സിലായി, അത് ചേട്ടനുള്ളൊരു ഫീലാണ്, എനിക്കുള്ളൊരു ഫീലാണ്. അത് അതങ്ങനെയുള്ളൊരു അതൊരു അങ്ങനത്തെ ഒരു ബന്ധമാണ്. അതിന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒന്നിങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും. പഞ്ചസാരയ്ക്ക് മധുരം ഉണ്ടെന്ന് പറയാം, പക്ഷേ മധുരം എങ്ങനെ ഇരിക്കുകയാണെന്ന് ചോദിച്ചാൽ അത് രുചിച്ച് പറയാനേ പറ്റുള്ളൂ. ഈ സച്ച് എ ഗ്രേറ്റ് സോൾ. കാരണം അത്രയും പത്ത് മുപ്പത്തായിരം ആൾക്കാർക്ക് അന്നം കൊടുക്കുന്നവൻ, ഒരു ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഇതിലൂടെ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവൻ, ഈഴവ സമുദായത്തിലെ ചൂഷണങ്ങൾക്കെതിരെ പോരാടുന്ന ഒരു ഏക പോരാളി, ഹിപ്പോക്രൈറ്റ്സ് ആയിട്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും ചേർത്ത് പിടിക്കാനും മനസ്സുള്ള ഒരു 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 അത്രയും ഒരു സാത്വികനാണോ എന്ന് ചോദിച്ചാൽ സാത്വികനാണെന്ന് പറയും. ധീരനാണോ എന്ന് ചോദിച്ചാൽ ധീരനാണോ എന്നും പറയാം. എന്നാൽ വളരെ ഒരു തുള്ളി ചോര പോലും മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് പൊടിയാതെ ശ്രീനാരായണ ഗുരുവിനെ പോലെ യുദ്ധം ചെയ്യുന്ന ഒരു വിപ്ലവകാരിയും കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ടാണല്ലോ വെള്ളാപ്പള്ളിനെ ഏറി നിർത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരു കൊടും ക്രിമിനലിനെ, ഒരു കുറ്റക്കാരനെ, ഒരു ഒരു നിർകൃഷ്ടനെ സമൂഹത്തിൻ്റെ മുന്നിൽ എക്സ്പോസ് ചെയ്തത് വേറെ ആരുണ്ട്? ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലല്ല ഗോപാലേട്ടനെ കാണേണ്ടത്. ഇവിടെ എത്രയോ വലിയ വലിയ ബിസിനസ് ടൈക്കൂൺസ് ഉണ്ട് ഇവിടെ. അവർക്ക് ആർക്കും കിട്ടാത്തൊരു അക്സെപ്റ്റൻസ് എന്തുകൊണ്ട് ഗോപാലേട്ടന് ഗോപാലേട്ടാന്ന് വിളിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിരി അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ഓറയുടെ പവർ എന്ന് പറയുന്നത് വേറൊരു എനർജിയാണ്. അതിനെ ട്യൂൺ ചെയ്യുക എന്നുള്ളത്, I am just a mechanic. ഒരു
Tune ചെയ്യുന്ന പണിയാണ്. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ കണ്ടിരുന്നു, അതിൽ kind of meditation or yoga, എനിക്ക് എന്താണെന്ന് എക്സാക്റ്റ് അറിയില്ല.
അത് അതറിയില്ല, അറിയുന്ന അറിയാതിരിക്കുന്നതാണ് നല്ലത്.
ഇതാണ്
അത് അറിഞ്ഞ് അറിയാതിരിക്കും. നിങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞ് അത് കള്ളമാണ്, തട്ടിപ്പാണ്. ഇപ്പം ചിലർ പറയണ്ട, എടാ ഗോപാലനെ പറ്റിച്ച് കിടക്കുകയല്ലേ. ഗോപാലേട്ടനെ പറ്റിക്കാൻ ലോകത്ത് ആർക്കും പറ്റില്ല. അതാണ് കാരണം. എല്ലാവരും കള്ളന് കഞ്ഞി വെച്ചവനാണെങ്കിൽ ഗോപാലേട്ടൻ ഫ്രോഡിന് ഫ്രൈഡ് റൈസ് വെച്ചവനാണ്. ഗോപാലേട്ടനെ പറ്റിപ്പാണെന്ന് അത് നടക്കുന്ന പരിപാടിയല്ല. കാരണം അത്രയും അതിലുള്ള എല്ലാ കളിയും എല്ലാവരെ പറ്റിയും വ്യക്തമായിട്ട് അറിയുന്ന ആൾ. എല്ലാ ഏത് സബ്ജക്റ്റിനെ കുറിച്ച് ചോദിച്ചാലും അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം. കാരണം അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്. അതൊരു ഞാൻ കാണുന്നത്, ഞാൻ ഈ ശിവ ഉപാസകനായതുകൊണ്ട് ഞാനിങ്ങനെ ഈ ശിവനെ മാത്രമാണ് പിടിച്ചെടുക്കുന്നത്. പക്ഷേ ആകെ എനിക്ക് വിഷ്ണുവിനെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഗോപാലേട്ടനെ ചെന്ന് കണ്ട് കുറച്ചിരിക്കും. ഞാനും ചേട്ടനും കൂടെ ഇടയ്ക്ക് ഗുരുവായൂർ പോകും. ഗുരുവായൂരിൽ ചേട്ടനുമായിട്ട് കാല് കുത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബെന്ന് പറയുന്നത് അത് വേറൊരു വൈബാണ്. അത് ഈ പറയുന്ന പോലെ പിള്ളേർ പറയില്ലേ, ലാലേട്ടനെ കാണുമ്പോൾ കിട്ടുന്നൊരു വൈബ് എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ലാലേട്ടനെ കാണുമ്പോൾ ഈ ആരാധകർക്കുണ്ടാവുന്ന ഫീൽ, കൃഷ്ണനെ ഗുരുവായൂരപ്പനെ കാണുമ്പോൾ ഗുരുവായൂരപ്പനോട് തോന്നുന്ന ഒരു ഒരു ഭക്തർക്ക് കിട്ടുന്ന ഫീൽ, അതൊക്കെ അത് അതുപോലെ ഗോപാലേട്ടൻ്റെ കൂടെ നടക്കണം. നടക്കുമ്പോഴേ ചേട്ടൻ്റെ അടുത്ത് നിന്ന് അറിവ് കിട്ടുള്ളൂ, ആ ഒരു സ്നേഹം കിട്ടുള്ളൂ, ആ ഒരു ധർമ്മബോധം കിട്ടുള്ളൂ. സത്യത്തെ ഉയർത്തിപ്പിടിക്കാൻ എപ്പോഴും സമൂഹത്തിനോട് പഠിപ്പിക്കുന്ന ഒരാളാണ്.
ഈ മലയാളത്തിൻ്റെ നടന വിസ്മയം മോഹൻലാൽ, ലാലേട്ടൻ, അദ്ദേഹവുമായിട്ട് താങ്കൾക്ക് ആത്മബന്ധമുണ്ടോ, അടുപ്പമുണ്ടോ?
നല്ല ബന്ധമുണ്ട്. നല്ല ഒരു ഗോപാലേട്ടനെ പോലെ ഒരു ജ്യേഷ്ഠൻ തന്നെയാണ്. ഗോപാലേട്ടൻ തന്നെയാണ് എമ്പുരാൻ സിനിമയിൽ ആ സമയത്തും ലാലേട്ടൻ്റെ കാര്യത്തിൽ ഭയങ്കര വിഷമം പ്രകടിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത്. ലാലേട്ടനെ അതിലുപരി മനസ്സിലാക്കേണ്ടത്, ലാലേട്ടൻ ഒരു വലിയ, സാധാരണ ആൾക്കാർക്ക് ലാലേട്ടൻ ഒരു ഒരു നടനാണ്, പക്ഷേ ലാലേട്ടൻ അതിലുപരി അദ്ദേഹം ഒരു വലിയൊരു, നേരത്തെ പറഞ്ഞുള്ള ഒരു മിസ്റ്റിക്കാണ്. ഈ ഓറയെപ്പറ്റിയും ഈ ശക്തികളെപ്പറ്റിയും ഇതൊക്കെ ശരിയാണോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചില്ല, ഇതൊക്കെ തട്ടിപ്പാണോ, ഇതൊക്കെ ശരിയുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ശരിയാണ് എന്ന് പറഞ്ഞു തരാൻ കഴിവുള്ള ഒരാൾ കൂടിയാണ് അദ്ദേഹം. അവരെ അവരെപ്പോലുള്ള വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് വേണം നിങ്ങളിതൊക്കെ ചോദിക്കണം. അനുഭവസ്ഥർ അങ്ങനത്തെ ആൾക്കാരാണ്. നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്തൊന്നും ചോദിച്ചിട്ട് ഇത് ശരിയാണോ, ഇത് തട്ടിപ്പല്ലേ, ഇത് ഉടായിപ്പല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇച്ചിരി ചിരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം എന്നെ ഗോപാലേട്ടൻ ഇങ്ങനെ ഈ ഒരു മോഡിലാക്കി, അല്ലെങ്കിൽ ഞാൻ അടുത്ത് ചെവരിലടിക്കും. എൻ്റെ സ്വഭാവം അതായിരുന്നു പണ്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ വളരെ കൂളാണ്.
ഈ താങ്കളെ ചുറ്റിപ്പറ്റിയുള്ള മിസ്റ്ററിയിലെ കുറച്ചൊക്കെ നമുക്ക് വെളിപ്പെടുത്താം. ഈ ലാലേട്ടനുമായിട്ടുള്ളത് ഈ സ്പിരിച്വൽ, ഈ കൈൻഡ് ഓഫ് നമ്മളിപ്പോൾ പറഞ്ഞ സ്പിരിച്വൽ ആ വഴിയിലാണോ, ആ റൂട്ടിലാണോ, അതല്ല എമ്പുരാനെ കേന്ദ്രീകരിച്ച് പല ചർച്ചകളും വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അത് സെറ്റിൽ ചെയ്യുന്ന റൂട്ടിലാണോ, ഏത് ഏത് റൂട്ടിലാണ്, ഏതാണ് ആ റോൾ?
എമ്പുരാൻ സിനിമയിൽ വന്ന സമയത്ത് അത് ലാലേട്ടൻ്റെ അടുത്ത് അറിയുന്ന കാര്യങ്ങളാണ്. ലാലേട്ടനറിയാം, സജീവനറിയാം, ഗോപാലേട്ടനറിയാം. അത് നമ്മളത് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിന് ആവശ്യമില്ലാതെ ഇവിടുത്തെ സംഘികളെല്ലാവരും കൂടെ കയറി അറ്റാക്ക് ചെയ്തു. ഏറ്റവും വലിയൊരു സാധകൻ, ദേവ്യോപാസകൻ, ഒരു മിസ്റ്റിക്കാണ് അദ്ദേഹം. ഈ രാജ്യത്തിന് അഭിമാനിക്കാൻ വേണ്ടി അത്രയും മാത്രം കലയിലൂടെ കോൺട്രിബ്യൂട്ട്, ഒരു ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്ത ആൾ. അതുപോലൊരു വെസറ്റൈലായിട്ടുള്ള ഒരു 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 മഹാനെ, ഒരു ഗോപാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ വാക്ക് മോഹൻലാലിനെ പറ്റിയെന്ന് വെച്ചാൽ അതൊരു തേൻ പൂവാണ്, നിങ്ങൾ സംരക്ഷിച്ചേ മതിയാവൂ. ഒറ്റ വാക്കേ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞോളൂ, വിട്ടുകൊടുക്കരുത് ആക്രമിക്കപ്പെടാൻ. ഞാൻ പറഞ്ഞു. അപ്പം ലാലേട്ടൻ ആ സമയത്ത് സിംഗപ്പൂരിലാണ്. അപ്പോൾ ലാലേട്ടൻ ഭയങ്കര പെയിൻഫുൾ, കാരണം ഒരു മനുഷ്യൻ അത്രയും രാഷ്ട്രത്തിന് വേണ്ടി ജീവിച്ച് പ്രവർത്തിച്ച ഒരു മനുഷ്യനെ രാജ്യദ്രോഹി എന്നൊക്കെ പറയുമ്പോൾ ആ മനുഷ്യൻ്റെ വേദന എന്തുമാത്രമാണ്. ഒരു കന്യകയായ സ്ത്രീനെ വെടിയെന്ന് പറയുന്ന, അല്ലെങ്കിൽ മലയാളിയുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതുപോലെ അങ്ങ് പറയുകയാണ് ആ ഒരു സിനിമയിൽ. ഇത്
ആരാ പറഞ്ഞ? താങ്കൾ തന്നെ പറഞ്ഞ ഹിന്ദുത്വത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളല്ലേ പറഞ്ഞത്?
എൻ്റെ ആൾക്കാരല്ല പറഞ്ഞത്. ഹിന്ദുത്വത്തെ ഈ കിടക്കുന്ന ഈ ജന്തുക്കളായ കുറേ സംഘികൾ, ഹിന്ദു സനാതനധർമ്മം എന്താണെന്നറിയാത്ത ആൾക്കാർ, ആർ എസ് എസിൻ്റെ കൊടിയും വെച്ച്, ഞാനൊരു സ്വയംസേവകമാണ്, അപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള അമ്പ് ചെറുക്കുക എന്നുള്ളതും ധർമ്മമാണ്.
അത് ഒരു ഒരു ടൈം ഫ്രെയിം വെച്ചു, വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അത് തീർന്നിരിക്കുമെന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ ഇട്ട് കൊടുത്തു. കാരണം അതൊക്കെ എൻ്റെ പ്രെഡി അതെൻ്റെ പ്രഡിക്ഷനായിട്ട് കാണേണ്ട വാക്കുകൾ.
തീർന്നു.
അത് അതേ ചിന്തിക്കാനുള്ള ബുദ്ധി നമ്മുടെ ആൾക്കാർക്ക് എല്ലാവർക്കും ഇല്ലല്ലോ. ഞാൻ ലാലേട്ടന് കൊടുത്ത വാക്കാണ്, ലാലേട്ടൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആ പ്രശ്നം തീർന്നില്ലെങ്കിൽ എനിക്കെതിരെ നിങ്ങൾ പത്രസമ്മേളനം നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പറയാം, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്യുന്ന മേഖലകളാണ് പലതും. പക്ഷേ ലാലേട്ടൻ അത് എഫക്റ്റീവ് ആയത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമ്മൾക്കൊരു ഇപ്പോൾ എന്തെങ്കിലും ഒരു കറണ്ട് കൊടുക്കാനേ പറ്റുള്ളൂ. ആ കറണ്ട് കൊടുക്കുന്നതിൻ്റെ ഡിവൈസിൻ്റെ കഴിവനുസരിച്ചിരിക്കും അത് പ്രവർത്തിക്കുന്നത്. ലാലേട്ടൻ അത്രയും നല്ലൊരു മിസ്റ്റേക്കാണ്, ഗോപാലേട്ടനൊരു മിസ്റ്റേക്കാണ്. എന്നിട്ട് പിണറായി വിജയനടക്കം, ഗോപാലേട്ടനും പിണറായി വിജയനും ലാലേട്ടനും കഴിഞ്ഞ ജന്മത്തിലുള്ള ഒരു ഋഷി അംശങ്ങളും ഋഷി ജന്മങ്ങളുമാണെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഒരാൾ രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ പോയി, ഒരാൾ ബിസിനസ്സിലേക്ക് ഗോപാലേട്ടൻ പോയി, ഒരാൾ കലയിലേക്ക് മോഹൻലാൽ ലാലേട്ടൻ പോയി. ഇവരൊക്കെ വളരെ വലിയ അത്ഭുത പ്രതിഭാസങ്ങളാണ് കേട്ടോ. നിങ്ങൾ സാധാരണ മനുഷ്യരായിട്ട് ഇവരെ കാണരുത്. ഇവരെയൊക്കെ എന്തൊക്കെ, ഗോപാലേട്ടനെ എന്തൊക്കെ ആക്രമിക്കപ്പെട്ടു, എന്തൊക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചു, അത് ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. മോഹൻലാലിനെ അതുപോലെ ചെയ്യാൻ ശ്രമിച്ചു.
വളരെ നല്ല വാമായിട്ടുള്ളൊരു ബന്ധം അവർ, അല്ലെങ്കിൽ നല്ല ഊഷ്മളമായ ഒരു ബന്ധം ഈ ഈ പറഞ്ഞ രണ്ടാളുകളുമായിട്ടുണ്ട്.
ഈ പിണറായി ആയിക്കോട്ടെ,
പക്ഷേ അതിൽ ഞാൻ ശ്രദ്ധിച്ച കൗതുകകരമായൊരു വാക്കേ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ഒരാളിൽ നിന്ന്, മേ ബി ഋഷിതുല്യനായ അല്ലെങ്കിൽ എന്താണ് അങ്ങനെയുള്ള ആളാണ് Pinarayi Vijayan.
of course, why not?
Why?
He is such a great soul man. You don't know anything about him. നമ്മുടെ not only you, നമ്മുടെ നാട്ടിലെ ആൾക്കാർ പിണറായി വിജയൻ എന്ന് പറഞ്ഞ് മോശമാക്കി കൊണ്ടു നടക്കുന്ന ഒരു ഇമേജ്. പിണറായി വിജയൻ സാധാരണ ആളല്ല. ഇവിടുത്തെ എല്ലാ സന്യാസികളെന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്ന ആൾക്കാരെക്കാളും അത്രയും ശക്തനായിട്ടുള്ള ഒരു ആത്മീയ അടിത്തറ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ജന്മത്തിലൊരു വലിയ ശക്തനായ ഒരു യോഗിയായിരുന്നു, ഒരു ഋഷിതുല്യനാണ്.
എന്തുകൊണ്ടാണ് താങ്കൾക്ക് അങ്ങനെ ബോധ്യപ്പെട്ടത്, അല്ലെങ്കിൽ റീസൺ എന്താണ്?
എനിക്ക് പിണറായിയെ സ്പർശിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പിണറായിയെ ഈ ഇന്നൊന്നുമല്ല, പിണറായിനെയൊക്കെ ഞാൻ കാണുന്നത് എത്ര, വീണയുടെ കല്യാണം തൊട്ട് ആ ടൈം തൊട്ട് വീണയുടെ റിയാസുമായിട്ടുള്ള കല്യാണമല്ല, ആദ്യത്തെ അവരുടെ കല്യാണം തൊട്ട് എത്രയോ എനിക്ക് എത്രയോ കാലങ്ങളായിട്ട്.
നിങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്?
പക്ഷെ ഞാൻ അദ്ദേഹമായിട്ട് അധികം ഇൻറ്ററാക്ട് ചെയ്യാറില്ല. thokku swami എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റെങ്കിലും അദ്ദേഹം ഇരുന്ന് ചിരിക്കും, എന്നിട്ടേ അദ്ദേഹം സംസാരിക്കുകയുള്ളൂ. പക്ഷേ എനിക്ക് സി എം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വായി തോന്നുന്നൊക്കെ ഞാൻ വിളിച്ചു പറയുമായിരുന്നു പണ്ട്. ഇപ്പം പിന്നെ ഞാനൊന്നും പറയാറില്ല. ഞാൻ അങ്ങനത്തെ ഒരു തലതിരിഞ്ഞവനായിരുന്നല്ലോ കേരളത്തിൽ.
അല്ല, അങ്ങയുടെ അഭിപ്രായത്തിൽ അദ്ദേഹം നല്ല കമ്മ്യൂണിസ്റ്റാണോ മോശം കമ്മ്യൂണിസ്റ്റാണോ?
അദ്ദേഹം പക്ക കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം മറഞ്ഞിരുന്ന് സാധന ചെയ്യുന്ന ഒരു യോഗിയാണ്. അദ്ദേഹത്തിന് ഒരുത്തൻ്റെ ഊച്ചാളിത്തരവും അദ്ദേഹത്തിൻ്റെ അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് പലവരും പലതും ഒക്കെ പറഞ്ഞു, അദ്ദേഹത്തെ പല രീതിയിലും ഇത് പറഞ്ഞു. അയ്യപ്പൻ്റെ പേര് വെച്ച് മുതലെടുക്കാൻ ശ്രമിച്ചവന്മാരെല്ലാം താഴെ വീണു. ഒരുത്തൻ്റെ മൂക്ക് പൊട്ടി, ഒരുത്തൻ്റെ തല മോന്ത പൊട്ടി, എല്ലാം കാണുന്നുണ്ടല്ലോ.
ഒരു സംഘപ
പക്ഷേ പിണറായിയുടെ ഒന്നും പൊട്ടിയിട്ടില്ല.